അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഒരാൾ ഒരു ഇമാമിൻ്റെ പിന്നിൽ കൂടി 8 റക്കാത്ത് തറാവീഹ് 3 റക്കാത്ത് വിത്ർ നിസ്കരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് മറ്റേ 20 റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റുമോ? വിത്റിന് ശേഷം പൂർത്തിയാക്കാൻ പറ്റുമോ? എന്നാ ചോദ്യം. അസ്സലാമു അലൈക്കും.
പറ്റുമല്ലോ, ഒരു കുഴപ്പമില്ല. വിത്ർ നിസ്കരിച്ച് കഴിഞ്ഞെങ്കിൽ പോലും തറാവീഹിന്റെ ബാക്കിയുള്ളത് സുബിയാണതിന് മുമ്പ് എപ്പോഴും നിസ്കരിക്കാം. വിത്ർ നിസ്കരിച്ചല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇനി ബാക്കിയുള്ളത് നിസ്കരിച്ചുകൂടാന്നില്ല. നല്ലത് വിത്ർ അവസാനാക്കലാണെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? തറാവീഹൊക്കെ കഴിഞ്ഞിട്ട് തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ ആ തഹജ്ജുദിന്റെ ലാസ്റ്റിലാണ് ഏറ്റവും നല്ലത്. ഒരാൾ നേരത്തെ ഇശാ നിസ്കരിച്ചാൽ തന്നെയാണ് വിത്ർ നിസ്കരിച്ചു കൂട്ടിക്കോളി. എന്നാ അതിന്റെ ശേഷം തറാവീഹ് നിസ്കരിക്കണതിനോട് കുഴപ്പമില്ലല്ലോ. ഇടയ്ക്ക് നിസ്കരിച്ചാലും കുഴപ്പമില്ല. പറഞ്ഞേക്ക് 8 നിസ്കരിച്ച് കണ്ട് തറാവി വിത്ർ നിസ്കരിച്ചു, അതിന്റെ ശേഷം ബാക്കിയുള്ള തറാവീഹ് നിസ്കരിച്ചു, ഒരു കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഈ തറാവീഹ് നിസ്കാരത്തിന്റെ സമയം, ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അവിടെ ജമാഅത്ത് നടക്കുകയാണ് തറാവീഹിന്റെ. ഇശാ നിസ്കരിച്ചിട്ടില്ല. ഇശാ നിസ്കരിക്കാതെ തറാവീഹിൽ പങ്കെടുക്കാൻ പറ്റുമോ? ഇനി പറ്റുന്നില്ലെങ്കിൽ ഇശാ നമസ്കരിച്ചു, അതിൻ്റെ റവാത്തിബ് നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ആ റവാത്തിബും കൂടി നിസ്കരിച്ചിട്ട് മാത്രമേ ഈ തറാവീഹിന്റെ സമയം ആവുകയുള്ളൂ എന്ന് പറഞ്ഞ ഉപകാരമാണ്. മറ്റൊരു സംശയം കൂടിയുണ്ട് ഉസ്താദിന്, ഞാൻ ഉടനെ എടുത്തോളാം. അസ്സലാമു അലൈക്കും.
ഇശാ നിസ്കരിച്ചതിന് ശേഷമേ തറാവീഹ് നിസ്കാരം സഹിയാവുകയുള്ളൂ. എന്നാൽ ഇശാന്റെ ശേഷമുള്ള സുന്നത്ത് കഴിഞ്ഞതിന് ശേഷമേ തറാവീഹ് നിസ്കരിച്ചു കൂടൂ എന്നില്ല. ആദ്യം സുന്നത്ത് നിസ്കരിച്ചിട്ട് പിന്നെ തറാവീഹ് നിസ്കരിക്കുകയും ചെയ്യാം, തറാവീഹ് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യാം. ഏതായാലും ഇശാന്റെ ശേഷമുള്ള റവാത്തിബ് സുന്നത്താണ് തറാവീഹിനെക്കാട്ടിലും ശ്രേഷ്ഠത കൂടുതലുള്ളത്. അതുകൊണ്ടത് നഷ്ടപ്പെടുത്താൻ പാടില്ല.
ഉസ്താദ്, തറാവീഹ് നിസ്കരിക്കുമ്പോൾ വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും.
എല്ലാ നിസ്കാരത്തിലും ഹബീബെ വജ്ജത്ത് ഓതൽ മൊക്കതായ സുന്നത്താണ്, ഒഴിവാക്കൽ കറാഹത്താണ്. മയ്യത്ത് നിസ്കാരം ഒഴിച്ച് മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരങ്ങളിലും ദുആഉൽ ഇഫ്തിതാഹ് മുഅക്കദായ സുന്നത്താണ്. നമ്മളെ മദ്ഹബിൽ, ഹംബലി മദ്ഹബിൽ വാജിബുമാണ്. അപ്പൊ അത് ഉപേക്ഷിക്കൽ കറാഹത്താണ്. അതിന് വജ്ജത്ത് തന്നെ ഓതിക്കൊള്ളണമെന്നില്ല, ചെറുതെങ്കിലും ചെറിയ ഒരു ദുആ ചെയ്യണം. ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ് പറയാ, തുടക്കത്തിന്റെ ദുആ. അത് ചുരുങ്ങിയ ഒരു ദുആ ഏതെങ്കിലും ഓതണം. ഒരുപാട് ഹദീസുകളിൽ വന്ന വ്യത്യസ്ത ദുആകളുണ്ട്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക, അങ്ങനെ ഓതാ. അതല്ലെങ്കിൽ അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖ് വൽ മഗ്രിബി, അല്ലാഹുമ്മ നഖ്ഖിനി മിനദ് ദുനൂബി വൽ ഖതായ കമാ യനഖ الثوബുൽ അബീദു മിനദ് ദനസ്, അല്ലാഹുമ്മ ഉസ്ലി മിനദ് ദുനൂബി വൽ ഖതായ കമാ യുസ്ലു ബിൽ മാഇ വസ്സൽജി വൽ ബർദ്. അതൊക്കെ ഹദീസിൽ വന്ന ദുആകളാ. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ദുആ ചെയ്യണം, അല്ലാതെ കറാഹത്ത് വരും. അത് മയ്യിത്ത് നിസ്കാരമില്ലാത്ത എല്ലാ നിസ്കാരത്തിലും ദുആ ഇഫ്തിതാഹ് മുഅക്കദായ സുന്നത്താണ്, ഉപേക്ഷിക്കൽ കറാഹത്താണ്.
അസ്സലാമു അലൈക്കും ഉസ്താദെ. ഉസ്താദ്, ഈ തറാവി 20 എന്നുള്ളത് ഈ 100 ഇപ്പം 4 എന്ന് പറഞ്ഞോണോ, ഈ തറാവി 20 എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ആയിട്ടുള്ള നിസ്കാരമാണോ, അല്ലെങ്കിൽ 2 നിസ്കരിച്ചാൽ 2-ന്റെ കൂലി കിട്ടുമോ, 4 നിസ്കരിച്ചാൽ 4-ന്റെ കൂലി കിട്ടുമോ? അതൊന്നും അറിയാൻ വേണ്ടിയിട്ട്.
തറാവീഹ് ളുഹർ പോലെയല്ല, വിത്ർ പോലെ ളുഹ പോലൊക്കെയാണ്. എന്ന് പറഞ്ഞാല് വിത്ർ 11 റക്അത്താണല്ലോ. ആ വിത്റിൽ നിന്നിട്ടുള്ള 3 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 5 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 7ഓ 9ഓ നിസ്കരിച്ചാൽ അതിന്റെ കിട്ടും, 11 നിസ്കരിച്ചാൽ മുഴുവനും കിട്ടും. എന്നപോലെ ദുഹ പറഞ്ഞാൽ 8 റക്അത്താണ് അത് മുഅക്കദ്. അതിൽ 2 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 4 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 8 നിസ്കരിച്ചാൽ മുഴുവൻ കിട്ടും. എന്നതുപോലെ തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞത് 20 റക്അത്തുള്ളൊരു നിസ്കാരമാണ്. അതിൽ നിന്ന് 2 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 4 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 10 റക്അത്ത് നിസ്കരിച്ചാൽ അതിന്റെ കൂലി കിട്ടും, 20 നിസ്കരിച്ചാൽ മുഴുവനും കിട്ടും. അങ്ങനെ അപ്പൊ ദുഹ പോലെ വിത്ർ പോലെയൊക്കെ ഉള്ളതാണ്. അതിൽ 20 റക്അത്താണ് തറാവീഹ്. അതിൽ നിന്ന് 2 റക്അത്ത് എന്നുള്ള നിങ്ങൾ 2 നിസ്കരിച്ചാൽ 2-ന്റെ കൂലി കിട്ടും. മനസ്സിലായോ? മുഴുവൻ കിട്ടണമെങ്കിൽ 20 തന്നെ നിസ്കരിക്കണം. വിത്ർ 11 നിസ്കരിച്ചെങ്കിലല്ലേ മുഴുവൻ കിട്ടുള്ളൂ എന്നതുപോലെ.
അസ്സലാമു അലൈക്കും. തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് റക്കായത്തിന്റെ ഇടയിൽ നമ്മളെ നാട്ടിൽ പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അതുപോലെ മറ്റു ദിക്റുകൾ ഈ രണ്ട് റക്കായത്തിന്റെ ഇടയിലും അല്ലെങ്കിൽ നാല് റക്കായത്തിന്റെ ഇടയിലൊക്കെ ചെല്ലാറുണ്ട്. ഇത് മറ്റുള്ള സമയത്ത് ചെല്ലുന്നതിന്റെ അതേ കൂലിയാണോ അതല്ല നിസ്കാരത്തിന്റെ ഇടയിൽ ഇങ്ങനെ ചെല്ലുന്നതിന് നിസ്കാരത്തിന്റെ ഈ രണ്ട് റക്കായത്തിന്റെ ഇടയിൽ ചെല്ലുന്നതിന് പ്രത്യേക പ്രതിഫലമുണ്ടോ? Mic release.
അത് പ്രത്യേകം ചെല്ലുന്ന കൂലിയല്ല, സാധാരണ ചെല്ലുന്ന കൂലിയാ. എന്ന് പറഞ്ഞാൽ എപ്പോഴും ചെല്ലാം. റമദാൻ മാസത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ദിക്റുകളാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, ജന്നത വഅഊദു ബിക മിനന്നാർ. അത് റമളാനിൽ എപ്പോഴും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൽപ്പിക്കപ്പെട്ട ഒരു ദിക്റാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഒന്നാമത്തെ 10 റഹ്മത്തിന്റെ മാസമായതുകൊണ്ട് കൂടുതലായി റഹ്മത്തിന് ചോദിക്കേണ്ട സമയമാണ്. നടുവിലെ 10 മഗ്ഫിറത്തിന്റെ പ്രത്യേകതയുള്ള ഇതായതുകൊണ്ട് മഗ്ഫിറത്തിനെ പ്രത്യേകമായി ചോദിക്കൽ സുന്നത്ത്. ആ നിലക്ക് അത് എപ്പോഴും ആവാം, എപ്പോഴും സുന്നത്തുണ്ട്. അത് നിസ്കാരത്തിന്റെ ഈ 2 റക്കത്തിന്റെയോ 4 റക്കത്തിന്റെ ഇടയിലും സുന്നത്തുണ്ട്. അങ്ങനെയല്ലാതെ ആ സമയത്തായിട്ട് പ്രത്യേകിച്ചുള്ളത് അല്ല.
അസ്സലാമു അലൈക്കും ഉസ്താദെ. ഉസ്താദെ, പിന്നെ ഈ ഇപ്പൊ തറാവി നിസ്കാരത്തിൽ ഇമാമിന്റെ ഓത്ത് ഇപ്പൊ പൊതുവെ എല്ലാ സ്ഥലങ്ങളിലും സ്പീഡിലാണ് ഓത്തുള്ളത്. അപ്പോ മാമൂമിന് ഫാത്തിഹ കിട്ടാതെ വരാത്തൊരവസ്ഥ ഉണ്ടാവലുണ്ട് ചില ഇതിലൊക്കെ, കുറഞ്ഞ ചെറിയ സൂറത്ത് ഓതുമ്പോ. അപ്പോ ആ മാമൂമ് ഇമാമിന്റെ കൂടാണ്ട് സുജൂദിലേക്ക് റുക്കുവിലേക്ക് പോയാൽ ഫാത്തിഹ പിന്നെ ഇമാമ് പരിഹരിക്കോ മാമൂമിന്റെ? അതാണ് ചോദ്യം. അതല്ലാതെ മാമൂമ് അവിടെ നിന്നിട്ട് ഫാത്തിഹ പൂർത്തിയാക്കിയിട്ട് റുക്കുവിലേക്ക് പോവുകയാണോ വേണ്ടത്? അതാണ് അറിയേണ്ടത്. ഞാൻ മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അവിടെ ഇമാമ് ചുമക്കുന്ന സ്ഥലമല്ല. മൗമൂമ് ഇമാമിന്റെ ഫാത്തിഹയുടെ സമയത്ത് ഫാത്തിഹ കേട്ട് നിന്നാൽ ഇമാമ് സൂറത്ത് ഓതുന്ന സമയത്ത് ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ സമയം കിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഉദാഹരണം ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ഖുൽ ഹുവല്ലാഹു അഹദ്, വൽ അസ്രി പോലെയുള്ള ചെറിയ സൂറത്തുകൾ വരുന്ന റക്അത്തുകളിൽ ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ സമയം കിട്ടില്ല എന്ന് തോന്നിയാൽ നേരത്തെ തുടങ്ങുകയാണ് വേണ്ടത്. ഫാത്തിഹ ഇമാമിന്റെ അല്പം ബേക്കിലായിട്ടും ഫാത്തിഹ പൂർത്തിയായി കഴിയുന്നതിന് മുമ്പ് തുടങ്ങുകയും ചെയ്ത് അങ്ങനെ ചെയ്യാം. ഇനി അങ്ങനെ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഇമാമിന്റെ കൂടെ റുക്കുവിൽ പോവാതെ ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ അവിടെ പിന്തു നിൽക്കുകയും ഫാത്തിഹ ഓതി പൂർത്തിയായതിനു ശേഷം മാത്രം റുക്കൂ ചെയ്യുകയും ചെയ്യേണ്ടതാവുന്നു. കാരണം ഫാത്തിഹയിൽ ഇമാമിനെ ഖിറാത്ത് കേട്ട് നിന്ന് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം ഓതാൻ നിന്നിട്ടാണല്ലോ ഇപ്പൊ അവിടെ ഫാത്തിഹ ഓതി തീർക്കാൻ സമയം കിട്ടാത്തത്. അപ്പൊ അങ്ങനെ സംശയമുള്ളവർക്ക് ഫാത്തിഹ പൂർത്തിയാക്കാൻ നിൽക്കാതെ തന്നെ ഇമാമിന്റെ അല്പം ബേക്കിലായിട്ട് ഫാത്തിഹന്റെ ശേഷം ഫാത്തിഹ തന്നെ തുടങ്ങുക. അപ്പൊ പൂർണ്ണമായിട്ടും. ഇനി അത് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇമാമ് റുക്കുവിൽ പോകുമ്പോൾ കൂടെ റുക്കുവിൽ പോകാതെ ഫാത്തിഹ പെട്ടെന്ന് ഓതി പൂർത്തിയാക്കി ഇമാമിന്റെ പിന്നിൽ പോവുകയാകുന്നു വേണ്ടത്.
പക്ഷേ തറാവീനെക്കാട്ടിലും ശ്രേഷ്ഠതയും ഫളീലത്തും ഇശാന്റെ ശേഷമുള്ള റവാത്തിബ് സുന്നത്തിനാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ഇശാ നിസ്കരിക്കാതെ തറാവീഹ് നിസ്കാരം സഹീഹല്ല. ഇശാന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കാതെ തറാവീഹ് നിസ്കരിക്കുകയാണെങ്കിൽ അതിന് സഹിയാകുന്നതിന് കുഴപ്പമൊന്നുമില്ല, സഹിയാവും.
ജസാക്കുമുല്ലാഹ് ഉസ്താദ്. പിന്നെ ഇവിടെ ഇമാമ് ഇപ്പോൾ ഷാഫി ഇമാമ് തന്നെയാണ് വിത്റിൽ ഖുനൂത്ത് ഓതുന്നു. ഇപ്പോൾ സമയമായിട്ടില്ല, നമ്മളെ മദ്ഹബ് പ്രകാരം 16 15 കഴിയണമല്ലോ. എങ്കിൽ നമുക്ക് തുടരാൻ പറ്റുമോ? കാരണം ഖസീറായ ഫർള് നീട്ടുന്നത് കൊണ്ട് നമുക്കതിൽ മാറി നിൽക്കുകയാണോ വേണ്ടത്, അതല്ല ഇമാമിനോട് മുവാഫക്കായി ഓതുകയാണോ വേണ്ടത്? ഒന്നുകൂടി പറഞ്ഞാൽ ഉപകാരമായിരിക്കും ഉസ്താദെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അദ്ദേഹം ഒരു പക്ഷേ പ്രകൃതി ഷാഫിയാണെങ്കിൽ അയാളെ ഹംബലിയത്ത് തഖ്ലീദ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടാവില്ല. ആള് ഷാഫി മദ്ഹബുകാരൻ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളവിടുന്ന് കേരളത്തിൽ നിന്ന് പോകുന്നൊരു ഷാഫി മദ്ഹബുകാരനായ മുസ്ലിയാർ തന്നെയാണ് ഇമാമ് എന്ന് വെച്ച് അദ്ദേഹം ഈ വിഷയത്തിൽ ഹംബലി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തിട്ടില്ല എന്നെന്താ അപ്പൊ നമുക്ക് തെളിവ്? ഹംബലി മദ്ഹബ് അനുസരിച്ച് എന്നും വിത്റിൽ ഖുനൂത്ത് സുന്നത്തുണ്ട്, ഹനഫി മദ്ഹബ് അനുസരിച്ചും എന്നും വിത്റിൽ ഖുനൂത്ത് സുന്നത്തുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഹംബലി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ടായിരിക്കാം ഒന്നു മുതൽ ഖുനൂത്ത് ഓതുന്നത്. അയാൾക്ക് കൊണ്ട് കുഴപ്പമില്ല. ഞമ്മക്കങ്ങനെ സുന്നത്തില്ല. അമിതമായി എന്ന് പറഞ്ഞാൽ ഇത്തിദാലിൽ സാധാരണ റാത്തിബായ ദിക്റുകൾക്ക് പുറമെ ഒരു ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ ആവശ്യമായ ഖദറിനേക്കാൾ കൂടുതൽ നീട്ടൽ വരുമ്പോൾ നിസ്കാരം ബാത്തിലാവും എന്നാണ് നമ്മളെ ഷാഫി മദ്ഹബിന്റെ വീക്ഷണം. അതായത് കസീറായ ഫർദിനെ ദീർഘിപ്പിച്ചു എന്ന് പറയുന്ന കുഴപ്പം വരും. അങ്ങനെ നീണ്ട ഖുനൂത്ത് ഓതുകയാണെങ്കിൽ ഷാഫി മദ്ഹബുകാർ രണ്ടാലൊരു മാർഗം സ്വീകരിക്കണം. ഒരുപക്ഷെ ഹംബലി മദ്ഹബിനെ തഖ്ലീദ് ചെയ്യുക, അതല്ലെങ്കിൽ ആ ഖുനൂത്തിൽ ഇമാമിനെ വിട്ടുപിരിഞ്ഞ് നമ്മൾ സ്വന്തം നിസ്കരിക്കുക, അല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവും. ആ റാത്തിബായ ദിക്ർ ഉണ്ടല്ലോ ഇത്തിദാലിൽ, ആ ദിക്റിന് ശേഷം ഒരു ഫാത്തിഹ ഓതി പൂർത്തിയാക്കാൻ ആവശ്യമാവുന്ന ഖദർ നീളുമ്പോഴാണ് നീട്ടുക എന്ന് പറയുന്ന അവസ്ഥ വരിക. അങ്ങനെ നീണ്ടാൽ നിസ്കാരം ബാത്തിലാവും. അപ്പൊ അത്ര നീട്ടുന്നുണ്ട് എന്ന് കാണുന്നുണ്ടെങ്കിൽ രണ്ട് മാർഗം: ഒന്നിരിക്കൽ ഇമാമിനെ മുഫാറഖത്ത് ചെയ്ത് ഒറ്റയ്ക്ക് നിസ്കരിച്ച് പൂർത്തിയാക്കുക, അതല്ലെങ്കിൽ ഹംബലി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ആ രീതിയിൽ നിസ്കരിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ നിസ്കരിക്കുക.
അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഈ തറാവി നിസ്കാരത്തിൽ രണ്ട് രണ്ടായിട്ട് നിയ്യത്ത് വെക്കണോ അല്ല ഒരേ ഇതിൽ 20 റക്അത്ത് നിയ്യത്ത് വെക്കണോ എന്നുള്ളതാണ് ഒരു ചോദ്യം ഉസ്താദെ. പിന്നൊരു ചോദ്യം കൂടിയാണ് ഉസ്താദെ, ഈ ഒരു സപ്പ് പൂർത്തിയാകുന്നില്ല, സ്റ്റൂൾ വെച്ച് നിസ്കരിക്കുന്നവരുണ്ട്, അവർ മൂലയിൽ നിൽക്കുന്നു. അപ്പൊ ഇതിൻ്റെ ഇടയിൽ സപ്പ് പൂർത്തിയാകാതെ കുറെ 4-5 പേർ വന്നാൽ മാത്രമേ പൂർത്തിയാവും. കുറച്ച് കഴിഞ്ഞിട്ടാണ് വരത്തുള്ളത്. അപ്പൊ ആദ്യം സപ്പിന്റെ മൂലയിൽ കുറിച്ച് ഇരുന്നിട്ട് നിസ്കരിച്ചെങ്ങനെ ജമാഅത്തിന്റെ കൂലി കിട്ടുമെന്നുള്ള സാർ.
തറാവീഹ് നിസ്കരിക്കുമ്പം എല്ലാ ഈ രണ്ട് റക്അത്തിലും വേറെ വേറെ നിയ്യത്ത് വെക്കണം. ഒന്നായിട്ട് 20 റക്അത്തിന് നിയ്യത്ത് വെച്ചാൽ പോരാ. കാരണം ഒരിക്കൽ നിയ്യത്ത് വെച്ച് രണ്ടറക്കാത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്നതോടുകൂടി അത് കഴിഞ്ഞ് പിന്നെ നിസ്കരിക്കുമ്പോൾ വേറെ നിയ്യത്ത് വെച്ച് നിസ്കരിക്കണം. ഓരോന്നും പ്രത്യേകം ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി സലാം വീട്ടുമ്പോൾ ഓരോ സലാം വീട്ടുമ്പോഴും അത് കഴിഞ്ഞല്ലോ. അപ്പൊ രണ്ടാമത്തെ നിസ്കാരത്തിന് വേറെ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ കുറെ ചൊല്ലി പറയാന്നല്ല, നിങ്ങളെ മനസ്സുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന സമയത്ത് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. സൊഫ് പിന്നെ എല്ലാവരും സൊഫ് ഒന്ന് തന്നെ. അത് നിങ്ങൾക്കിപ്പോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അള്ളാഹു തആല തന്നിട്ടില്ലല്ലോ. അള്ളാഹു തആല മരണം വരെ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും തരാതെ അള്ളാഹു തആല ആഫിയത്ത് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും സൊഫിന്റെ ആദാബ് ഇമാമിന്റെ നേരെ ബേക്കിൽ നിന്ന് തുടങ്ങി രണ്ടാമത്തെ ആള് വലത്തുപുറത്ത്, മൂന്നാമത്തെ ആൾ അടുത്തുപുറത്ത്, നാലാമത്തെ ആള് വലത്തുപുറത്ത്, അഞ്ചാമത്തെ ആൾ അടുത്തുപുറത്ത്, അങ്ങനെ നിന്ന് സൊഫ് പൂർത്തിയാക്കലാണ് സുന്നത്തായ രീതി.